ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല മന്തി കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കണത്. പൂമോളെ, ഇവിടെ എങ്ങനെ ഉണ്ടടി?
ഇൻഷാ അല്ലാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ ഫാമിലി ഉള്ളത് അട്ടപ്പാടിയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി വന്നിട്ട് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ എഡിറ്റിങ്ങും കാര്യങ്ങളും. അപ്പം എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, കുട്ടികളോടൊക്കെ എന്താ സൗണ്ട് ഉണ്ടാക്കിയിട്ട്. പിന്നെ എന്താ ഇപ്പോൾ അവിടുത്തെ കുളിയും കാര്യങ്ങളും അവിടുത്തെ തണുപ്പും മഞ്ഞും ഒക്കെ ആയത് കാരണം ഇതിൻ്റെ സൗണ്ട് പറ്റ പോയിക്കണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മക്കളെ, ഇവിടേക്ക് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല കേട്ടോ. ചാർജൊക്കെ വളരെ കുറവാണ്. ഞാനിതിൽ കൊടുത്ത ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ അറിയാം കേട്ടോ അവിടുത്തെ ഫുള്ള് കാര്യങ്ങളും. മാഷാ അല്ലാ, അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല എന്താ പറയുക, പച്ചക്കറി തോട്ടമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പച്ചമുളക്, തക്കാളി, അങ്ങനത്തെ പല ഐറ്റംസുകളുണ്ട് കേട്ടോ. കോളിഫ്ലവർ, അതേപോലെ തന്നെ കാബേജ്, വൈതന, കടുക്, മുതിര, എന്താ പറയുക റബ്ബേ, നമ്മളെ കണ്ണിന് കുളിർമയേകുന്ന അടിപൊളി. പിന്നെ തക്കാളിത്തോട്ടാണ് കേട്ടോ. മഴ പെയ്ത കാരണം ഒരാഴ്ചയായിട്ട് അവിടെ നല്ല മഴയാണല്ലോ. ആ കാരണം കുറച്ചൊക്കെ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. തക്കാളികൾ ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് കടുകായിരുന്നു, കടുകൊക്കെ പറിച്ച് കഴിഞ്ഞിക്കണ്. അപ്പോൾ നല്ല വെയിലത്താണ്. പിന്നെ ഇത് വേറൊരു ചെടിയാണ് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
ഇപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മന്തി, ചിക്കൻ മന്തി കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കണത്. അപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ അടിപൊളി കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല സെറ്റപ്പിലാണ്, നല്ല വൃത്തിയായിട്ടാണ്. മയോണൈസ് ഉണ്ടാക്കുക കേട്ടോ. പൂമോളാണ് മയോണൈസ് ഉണ്ടാക്കണ ആള്. മോളെ
ഉം.
പൂമോളെ ഇവിടെ എങ്ങനെ ഉണ്ടടി?
ഇവിടെ അടിപൊളിയാണ്.
അല്ലേ
ഇവിടെ നല്ല ഭംഗി, നല്ല വൈബാണ്.
ആണല്ലേ. ഇനിയും ഇനിയും പോരുമോ?
ഇവിടെ വന്നോണ്ട് ഹസ്ബൻഡ് വന്നിട്ട് വേണം പോരാൻ.
എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് പോരുമോ? ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ. എല്ലാവരും നമ്പർ കൊടുക്കണ്ട, എല്ലാവരും വിളിച്ച് വന്നോളി.
ആ ആ
അടിപൊളിയാണ് ഇവിടെ.
ആ ഇതിൽ കോണ്ടാക്ട് നമ്പർ കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് നമ്പർ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. മക്കളൊക്കെ അതാ ഓടി കളിക്കണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു ആറ് ഏക്കറിലാണ് കേട്ടോ ഈ പരിപാടി. ഇത് ഫുള്ള് അവർ തന്നെയാണ്. ഇത് നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ. എത്ര വന്നാലും എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല കേട്ടോ. അത്രക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ നമുക്ക് രാത്രി രാവിലെ ഒക്കെ ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒഴിവുള്ള ദിവസം ഏതാണെന്നോ എത്ര റേറ്റ് കാര്യങ്ങളെന്നൊക്കെ അവർ ശരിക്കും നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ റോഡാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി റോഡാണ്. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ചില റിസോർട്ടൊക്കെ പോകുമ്പോൾ റോഡിലെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെയൊക്കെയല്ലേ കാരണം. പക്ഷേ ഇതങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി റോഡാണ്. പോരാത്ത ഈ ഭാഗത്തേക്ക് നോക്കിയാലും നല്ല വൈബാണ്. ഏ കോണ്ടാക്റ്റ് നമ്പറാണ് കേട്ടോ അത്. ഞാൻ അടിപൊളി ചെടികളൊക്കെ അവർ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. മല്ലിക, ഓണപ്പൂവ്, അങ്ങനെ എല്ലാതും ഉണ്ട്. അപ്പം നമുക്കിനി റൂമുകൾ കാണാം കേട്ടോ. ഇതാക്കണേ നല്ല അടിപൊളി റൂമാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അല്ലേ നോക്കണേ, ഇതിങ്ങനെ ഇതാണ് കേട്ടോ അടുത്ത റൂം. എൻ്റെ ബാഗൊക്കെ ഇവിടെ തന്നെ വെച്ചിക്കാണ്. ഞങ്ങളെല്ലാവരുടെ ഡ്രസ്സും ഈ മേശമ്മൽ ഇങ്ങനെ വെച്ചിക്കാണ് കേട്ടോ. കണ്ടില്ലേ ഇങ്ങനെ.
അപ്പം മക്കളെ, ഞങ്ങൾ അട്ടപ്പാടിയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണല്ലേ. അപ്പോൾ വലിയൊരു ചെമ്പട്ടിക്കൊരു ചെമ്പട്ടി ഇതുണ്ട് കേട്ടോ. വഴുതനങ്ങ അതൊക്കെ ഒരു എന്താ പറയുക, ഒരു കുത്തും പുള്ളി പോലും ഇല്ല. നല്ല വഴുതനങ്ങ അപ്പളക്കപ്പളെ പറിച്ചതാട്ടോ. അതേപോലെ തന്നെ മത്തനുണ്ട്, കാബേജ് ഉണ്ട്. പിന്നെ ഇത് എന്താ വെച്ചാൽ മുതിരയാണ് കേട്ടോ. അവിടെ ഉണ്ടാക്കിയ മുതിര തന്നെയാണ്. കടുകൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്, കടുക് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇതാക്കണം ഉണ്ട് പാത്രം. പിന്നെ ഇത് സൂര്യകാന്തി പൂവിൻ്റെ വിത്ത് കുറച്ച് കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഫസ്റ്റ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.